ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. ഒത്തിരി നാളുകൾക്ക് ശേഷം നമ്മൾ തെറ്റാൻ പോകുന്നൊരു വീഡിയോ ആണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടിയെ പോയപ്പോൾ തന്നെ തോട് തെളിഞ്ഞ് കിടക്കുന്നതായിട്ട് ഇങ്ങനെ ഒരു അപൂർവ കാഴ്ച കണ്ട്. കാരണം വെള്ളം എപ്പോഴും മടുപ്പായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നതായിട്ട് ഇങ്ങനെ കണ്ടായിരുന്നു. അതിനാൽ വേറൊരു പാർട്ടി എന്നോട് പറഞ്ഞായിരുന്നു വെള്ളം നല്ലതായിട്ട് തെളിവ് ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം, വെള്ളം കിട്ടുമല്ലോ അറിയാമല്ലോ. നമുക്ക് വീഡിയോ ഇട്ട് പോകാം. ഓക്കെ,
വെള്ളം കുറവല്ലേ? അക്കരെ സൈഡിലാണല്ലോ. അക്കരെ സൈഡിലോട്ട് നോക്കിയാലോ? പക്ഷേ ഈ സൈഡ് അക്കരെ സൈഡ് പോളയില്ലേ, ഇവിടെ പോളയാ.
ഒരു പുല്ലനെ അടിച്ചെടുത്തിട്ടുണ്ടേ.
അങ്ങനെ ഫസ്റ്റിലത്തെ അടി ഒരു പുല്ല് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. തൂളി അല്ലേ?
തൂളി എന്നൊക്കെ പറഞ്ഞു.
വെള്ളം തീരെ കുറവാണ്.
പുറന്നു വരുന്നുണ്ട്, പക്ഷേ ഇറങ്ങിപ്പോട്ടോ.
ഇവിടുത്തെ മെയിൻ പ്രശ്നം ഇപ്പോൾ സൈഡിൽ തീരെ വെള്ളക്കുറവാണ്. വെള്ളക്കുറവായതുകൊണ്ടാണ് മീൻ കാണാത്തത്. ഏറ്റവും കൊള്ളുന്നുണ്ട്. അതുപോലെ വെള്ളത്തിന് ചെറിയൊരു മങ്ങലുമുണ്ട്. വെള്ളം ഇനി കായലിൽ നിന്ന് വെള്ളം കയറുന്നുണ്ട്. അപ്പം ഒന്ന് തെളിഞ്ഞ് വരണത്.
അത് സമയമെടുക്കും.
അത് ശരിക്കും പറഞ്ഞാൽ ഉച്ചയാകും തെളിയണമെങ്കിൽ, തെളിയുന്ന തെളിയണമെങ്കിൽ അല്ലേ? ഉണ്ടോ? ആ, ഒരു പുല്ലിന് അടുത്ത പുല്ലിനെ അടിച്ചിട്ടുണ്ട്.
കാരണം പോവായിരിക്കും.
അത് ഊരിപ്പോയി. അതാ, അയ്യോ,
ആ അത് വയറ്റിലേക്ക് കൊണ്ടാ പോകുന്നു. വെള്ളത്തിൽ വന്നിട്ട് അനങ്ങാതെ
ആ ശേ, അത് ഊരിപ്പോയി. നമുക്ക് കിട്ടിയ സാധനമായിരുന്നു, പക്ഷേ അവൻ വിദഗ്ധമായിട്ട് രക്ഷപ്പെട്ട് കളഞ്ഞു അല്ലേ? ഏ കിട്ടി തരുന്ന വിദഗ്ധമായിട്ട് അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു. പക്ഷെ അത് അനങ്ങാതെ കിടന്നു കണ്ടോ?
അയ്യോ, ഉണ്ടോ? പോവോ? ആ അത് ആ അടി ഇത് കറക്റ്റ് കയറി, ഇത് പോകത്തില്ല. ഇത് കണ്ടോ അല്ലേ?
ഓ അത് മുതുകിന് കൊണ്ടിരിക്കുന്നു ദശക്കട്ടെ.
ആ മുതുകിനൊടിക്കാൻ പോകത്തില്ല. ഇത് നമ്മളിതിന് മുമ്പ് ഒരു കരിമീനെ തെറ്റിയായിരുന്നു, പക്ഷേ അത് ശരിയായില്ല. അത് കഴിഞ്ഞിപ്പോൾ വീണ്ടും ഒരു പുല്ലിനെ അടിച്ചിട്ടുണ്ട്. കേട്ടോ കേട്ടോ, അതിനകത്ത് ഇറക്ക്. നമ്മളിപ്പം നോക്കുന്നത് മറ്റേ കമണാറ്റിങ്കര കേട്ടോ, കമണാറെന്ന് പറയും. അപ്പം ആ ബോട്ട് പോകുന്ന നേരെ കായലിലേക്കാണ് പോകുന്നത്, വേമ്പനാട്ട് കായലിലാണ് പോണത്. ഇപ്പം തീരെ ആ
തീരെ വെള്ളക്കുറവാണ്, തീരെ വെള്ളക്കുറവാണ്.
വെള്ളക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്, വെള്ളക്കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഏ
പക്ഷേ കുറച്ചുകൂടെ കഴിയണമായിരിക്കും അല്ലേ?
അപ്പം ഇവിടെയുള്ളൊരു ഒരു ചേച്ചി പറഞ്ഞാൽ ശവളം കഴിയുമ്പോഴത്തേക്കിന് വെള്ളം ഓൾറെഡി കായലിൽ നിന്ന് ഏറ്റവും ഏറ്റവും കൊണ്ടിട്ടുണ്ട്.
ആ ഏറ്റവും കൊണ്ടുണ്ട്.
ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് വെള്ളം നല്ലതായിട്ട് കയറി വരും. അപ്പോൾ തെളി ഇഷ്ടം പോലെ കരിമീൻ കാണുമെന്നാണ് പറയുന്നത്. കൊച്ചുവള്ളത്തിയാണ് പോകുന്നത്. ഏ
ചേച്ചി അവിടുത്തെ കാണിച്ചു കൊടുത്ത കരിമീൻ ഇവിടെ.
ആ ആ ആ ആ ആ
അതിനിടയ്ക്ക് ഇടയ്ക്ക് പുല്ലിന് വേണ്ടൊക്കെ വരുന്നുണ്ട്. ഇങ്ങോട്ട് പോയി, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോയി. എന്നാ ഓട്ടോ ഓടിയല്ലേ?
ഞാൻ സത്യത്തിൽ കൊണ്ടുപോയി ഞാൻ കണ്ടില്ല അങ്ങോട്ടാ ഓടിയെന്ന്. അങ്ങനെ ചരടെ കയറിയിട്ട് അങ്ങ് വിട്ടു പൊക്കളഞ്ഞല്ലേ. അങ്ങനെ ഒരു കരിമീനും കൂടെ നമ്മൾ അടിച്ചിട്ടുണ്ട്.
ഒരു കരിമീൻ എനിക്ക് ചവിട്ടപ്പോൾ കയറുന്നതാണ് പുറത്ത്.
അടിക്കല്ലേ, വില്ലടിക്കല്ലേ.
ഓക്കെ,
കണ്ടോ ഉണ്ടോ?
അവനാ വലിക്കുന്നത്.
ആ ഹാ ഹാ വലിക്കുന്നുണ്ട് വലിക്കുന്നുണ്ട് വലിക്കുന്നുണ്ട്.
നീ ചവിട്ടിയില്ലേ?
ചവിട്ടിപ്പോൾ കയറി വന്നായിരിക്കും അല്ലേ? ആ ഞാൻ നമുക്ക് ആ പിണ്ടിയുടെ അടി കയറി കൊണ്ടായിരുന്നു രണ്ടെണ്ണം. മോനെ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
കൊണ്ടാ മോനെ പോകത്തില്ല.
അങ്ങനെ ഒരു കരിമീനോട് അടിച്ചിട്ടുണ്ട്. വള്ളത്തിൽ അവിടെ നിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ചുരുളൻ വള്ളം കിടക്കുന്നു, കണ്ടോ കിടക്കുന്നേ?
ഒട്ടപ്പുറം നമ്പർ ടു
ആ എഴുതിയേക്കുന്നത് കോട്ടപ്പറമ്പൻ എഴുതിയേക്കുന്നത്, കോട്ടപ്പറമ്പൻ നമ്പർ ടു. അയ്യോ കാണാൻ മേല, കോട്ടപ്പറമ്പൻ. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം.
വീണ്ടും ബൈ.
ഇവിടുത്തെ പ്രശ്നമാണ്, ഇവിടെ എല്ലാം സൈഡിൽ വലയായിരിക്കും. ഈ വല ഉപേക്ഷിച്ച് ഉപേക്ഷിക്കുന്ന വലയൊക്കെ ഈ കൈ തോട്ടി കാണും.
ഇപ്പം തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഇറങ്ങി, പക്ഷേ അത് നമ്മൾ വീഡിയോ എടുക്കാഞ്ഞിട്ടാണ്. ഇവിടെ ഈ വലയുടെ ഭയങ്കര പ്രശ്നമാണ്, വലയും ചാക്കും. പിന്നെ ഒച്ചയില്ലാത്തൊരു കുഴപ്പം വരുന്നു. ഇനി എഞ്ചിനില്ലേ? എന്നാ സൈലൻ്റ് അല്ലേടാ? എന്നാ ഓ എന്നാ ഓട്ടോ. പോയി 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 പോയി. തണുത്തോട്ട് പോയി, തണുത്തോട്ട് പോയി. അങ്ങനെ ഒരു കരിമീനും കൂടെ അടിച്ചിട്ടുണ്ട്. കരിമീൻ എന്നുള്ള പേരേ ഉള്ളൂ, വലിയ വലിപ്പമൊന്നുമില്ല, ചെറുതാ കേട്ടോ. എന്നെ ഓട്ടാ ചില ചരട ഈ കഴുതുന്ന മറ്റേ ചരടിലോട്ട് കയറി കഴിയുമ്പോൾ അല്ലേ? പോയോ?
ഇല്ലില്ല, ഉണ്ടുണ്ട്. അതിനല്ല, ഞാൻ പോയായിരുന്നു.
ആ ഞാൻ ആണോ?
ഞാൻ ഓർത്ത് പോയായിരിക്കണോ.
ഓക്കെ. ഈ കരിമീനെ കളർ വ്യത്യാസം കണ്ടോ അല്ലേ? ചില നല്ല കറുത്തിരിക്കും, അത് ഈ ചെളി ഉള്ളതുകൊണ്ടാണോ അങ്ങനെ?
കറുത്തിരിക്കുന്നല്ല, അത് കായലിൽ നിന്ന് കയറുന്ന പച്ച.
അങ്ങനെ വരുന്നല്ലേ? ആ ആയത്.
ഇവൻ കയറിയിട്ട് കുറച്ച് ദിവസം ആയതാ.
ആ
കളർ വ്യത്യാസം. കരിമ്പച്ച കളർ എന്ന് പറഞ്ഞാൽ കായലിൽ നിന്ന് കയറി വരുന്ന കരിമീൻ.
അങ്ങനെ നമ്മൾ നമ്മുടെ വാഹനത്തിനടുത്ത് വന്നു. ഇനി വീട്ടിൽ പോയേക്കാം. ഓ, ഇപ്പം മണി ഒരു മണി കഴിഞ്ഞു. ഇത് മുഴുവൻ കിടക്കുന്നത് കണ്ടോ, ഇത് മുഴുവൻ ചെറിയ ചെറിയ ഹൗസ് ബോട്ടുകളാണ്, ശിക്കാരികുളം എന്നൊക്കെ പറയും. ഇവിടെ മുഴുവൻ അതാ കിടക്കുന്നത്. വെള്ളം എടുത്തില്ലല്ലോ അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീൻ ഇതാണ്. രണ്ട് പുല്ലനുണ്ട്, മൂന്ന് രണ്ട് അഞ്ച് കരിമീൻ വെള്ളത്തെയുണ്ട്. ഏഹ് അത് രണ്ട് കരിമീൻ വെള്ളത്തെ ചെറുതാണ്, മൂന്നെണ്ണം ഒരു മീഡിയം ടൈപ്പ്. അത് ഇടയ്ക്ക് ഒരു പുല്ലൻ പറഞ്ഞു പോവുകയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കണ്ടേനെ. അപ്പം ഇത്ര മീനാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ.
അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. പിടിച്ച മീനൊക്കെ കണ്ടല്ലോ. അപ്പം പിന്നെ ഇനി ഇതുപോലെ നമ്മൾ മീൻ പിടിക്കാൻ പോകും. നമ്മളിങ്ങനെ ഓരോ വീഡിയോസുകൾ നമ്മളിങ്ങനെ ഷെയർ ചെയ്യും. പിന്നെ നമുക്ക് ഈ സാഹചര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് പല സ്ഥലങ്ങളും പോകാൻ പറ്റാത്ത വീഡിയോക്കൊക്കെ ഓരോരോ ഗ്യാപ്പുകൾ വരുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ തെറ്റാലികളൊക്കെ നമ്മുടെ സ്റ്റോക്കാണ്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇപ്പോൾ കൊഞ്ചിൻ്റെ ദിവസമാണ്, മുപ്പല്ലിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.